നമസ്കാരം. ഗാന്ധിവധത്തിൻ്റെ പാപഭാരം പേറുന്ന രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയുടെ പല സംവിധാനങ്ങളും പലർക്കും കയ്യെത്തും ദൂരത്തുമല്ല, വളരെ അകലെയാണ്. പക്ഷേ ഗാന്ധിവധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾക്ക് അവസാനമാകുന്നില്ല. വർഷമെത്ര കഴിഞ്ഞിട്ടും കാലമെത്രയൊക്കെ മാറി സഞ്ചരിച്ചിട്ടും ഗാന്ധിവധം വിവാദങ്ങളിൽ പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും പുതുതായി ഈ ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് ഹിന്ദു മഹാസഭയ്ക്കൊപ്പം കോൺഗ്രസിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് സാഹിത്യകാരിയായിട്ടുള്ള കെ ആർ മീര ആ വാർത്ത കുറച്ചുനാൾ മുമ്പ് ഇട്ടിരുന്നു കഴിഞ്ഞ ദിവസം. അതിനൊരു മറുപടിയായിട്ട് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുന്നു. ചരിത്രത്തെ മറന്ന് കോൺഗ്രസിനെ ആക്രമിക്കുകയും അതുവഴി ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഗുഡ് ബുക്കിൽ ഇടം നേടാനുമുള്ള മീരയുടെ ഒരു ശ്രമം മാത്രമാണ് ഇത് എന്ന് സതീശൻ കുറ്റപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ജയിക്കുവാനും അധികാരത്തിലെത്താനുമെന്നും ആർ എസ് എസുമായി കൈകോർത്ത സി പി എമ്മിൻ്റെ ചരിത്രം എന്തേ എഴുത്തുകാർ മറന്നുപോകുന്നു എന്നുള്ളൊരു ചോദ്യം കൂടി അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. ആ ചോദ്യം അല്ലെങ്കിൽ ആ ഫേസ്ബുക്ക് കുറിപ്പ്, പ്രതിപക്ഷ നേതാവിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് നമുക്ക് നോക്കാം. അതിൽ അതിനുള്ളിൽ പറഞ്ഞിരിക്കുന്ന ആ പൂർണ്ണരൂപത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഗാന്ധിയെ തുടച്ചു നീക്കാൻ പത്ത് എഴുപത്തിയഞ്ച് വർഷമായി കോൺഗ്രസ്സുകാർ തന്നെ ശ്രമിക്കുന്നുവെന്ന കെ ആർ മീരയുടെ വ്യാഖ്യാനം അതെന്തടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലായതേ ഇല്ല എന്നാണ് സതീശൻ്റെ എഴുത്ത് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ മറുപടി പറയേണ്ട എന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ ചരിത്ര സത്യങ്ങൾ വാക്കുകൾ കൊണ്ട് മായ്ക്കാനോ വ്യാഖ്യാനങ്ങൾ കൊണ്ട് മറയ്ക്കാനോ കഴിയില്ല എന്ന് പറയട്ടെ. അതുകൊണ്ട് വസ്തുതകൾ പറഞ്ഞു പോകാമെന്ന് കരുതി എന്നുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എഴുത്താരംഭിക്കുന്നു. സത്യം വിളിച്ചു പറയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ നിശബ്ദത ഭീരുത്വമാകുന്നുവെന്ന് പറഞ്ഞതായി ഗാന്ധിജിയാണ്. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന അതിതീവ്ര ഹിന്ദുത്വവാദിയാണ് മഹാത്മാവിനെ വധിച്ചത്. ഗോഡ്സെ ഒരു പേരോ വ്യക്തിയോ അല്ല, മറിച്ച് അതൊരാശയമാണ്. ഏറ്റവും വലിയ അനുഭൂതിയായ സ്വാതന്ത്ര്യം ഒരു ജനതയ്ക്ക് നേടിക്കൊടുത്തതിന് മരണം പകരം ലഭിച്ച രക്തസാക്ഷിയാണ് ഗാന്ധിജി. സംഘപരിവാറിന് വെടിവെച്ചിടാനേ കഴിഞ്ഞുള്ളൂ. മരണവും കടന്ന് തലമുറകളിലൂടെ ഗാന്ധി ഇന്നും ജീവിക്കുന്നു എന്നുള്ളതാണ്. ബിർളാ മന്ദിരത്തിൻ്റെ നടപ്പാതയിൽ തളം കെട്ടി നിന്ന ചോരയിൽ നിന്ന് ഒരാൾ അമരനായി ഉയർക്കുന്നു. ഇന്നും ഇന്ത്യ എന്ന മണ്ണിൻ്റെ ആത്മാവാണ് ഗാന്ധിയും ഗാന്ധിസവും. അതിൻ്റെ പതാകവാഹകരാണ് കോൺഗ്രസ്. ഗാന്ധിജിയുടെ മതേതരത്വത്തിൻ്റെ അടിസ്ഥാനം മാനവികതയാണ്. രാജ്യത്ത് മതേതരത്വം നിലനിന്ന് കാണണമെന്ന് ചിന്തിക്കുന്ന ആർക്കും കോൺഗ്രസിനെ തള്ളിക്കളയാനാകില്ല എന്നുകൂടി എഴുതി ചേർക്കുന്നു. ഇന്ത്യ എന്ന മഹത്തായ ആശയം കോൺഗ്രസ് ഇല്ലാതെ പൂർണ്ണമാകുകയില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവർ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചു.
അവരെക്കുറിച്ച് ചിലത് പറയാനുണ്ട് എന്നുകൂടി എഴുതുകയാണ് വി ഡി. തീക്ഷ്ണമായ സമരകാലത്ത് ബ്രിട്ടീഷുകാരുമായി സന്ധി ചെയ്ത് മാപ്പിരുന്നവരാണിപ്പോൾ രാജ്യം ഭരിക്കുന്നത് എന്ന് മറക്കരുത്. ക്വിറ്റ് ഇന്ത്യ സമരത്തെ തള്ളിപ്പറഞ്ഞ അഞ്ചാം പത്തികളായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരെന്നും ഓർക്കുക. സായുധ വിപ്ലവത്തിലൂടെ നെഹ്റു സർക്കാരിനെ അട്ടിമറിക്കുവാൻ ശ്രമിച്ചവരാണവർ. ബി ജെ പിയും സി പി എമ്മും ഇപ്പോൾ കാണിക്കുന്നത് പ്രകടനങ്ങളാണ് എന്ന് മറന്നു പോകരുത്. അവർക്കിരുവർക്കും പങ്കിലമായ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തെ മറന്ന് കോൺഗ്രസിനെ ആക്രമിക്കുകയും അതുവഴി ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഗുഡ് ബുക്കിൽ ഇടം നേടാനുമുള്ള കെ ആർ മീര എന്ന സാഹിത്യകാരുടെ ശ്രമമെന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു ഈ വാദത്തെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ജയിക്കാനും അധികാരത്തിലെത്താനും ആർ എസ് എസുമായി കൈകോർത്ത സി പി എമ്മിൻ്റെ പോലത്തെ ഒരു ചരിത്രം, ആ ചരിത്രം എന്തുകൊണ്ട് എഴുത്തുകാരി മറന്നു പോകുന്ന ഒരു ചോദ്യം കൂടിയുണ്ട്. ഇത്തരം ശക്തികളുമായി കോൺഗ്രസ് ഒരിക്കൽ പോലും സന്ധി ചെയ്തിട്ടില്ല എന്നുകൂടി സാഹിത്യകാരി നിങ്ങൾ ഓർക്കുക. കോൺഗ്രസ് ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയപ്പെടുന്ന അതിശക്തമായിട്ടുള്ള മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ബി ജെ പിയെ പോലെ വിഭജനത്തിൻ്റെ രാഷ്ട്രീയമല്ല കോൺഗ്രസിൻ്റേത് എന്നും അത് ചേർത്ത് പിടിക്കലിൻ്റെ രാഷ്ട്രീയമാണ് എന്നും അധികാരത്തെക്കാൾ വലുതാണ് മതേതരത്വം എന്നതുകൊണ്ടാണ് കോൺഗ്രസ് പ്രതിപക്ഷത്തിരുന്ന് പോരാടുന്നത് എന്നുകൂടി എഴുതി വെക്കുകയാണ് വി ഡി സതീശൻ. അതിനെ ലളിതവൽക്കരിക്കുന്നത് രാജ്യത്തിന് അപകടകരമാണ് എന്ന് കെ ആർ മീരയ്ക്ക് മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട് സതീശൻ. നിരവധി മികച്ച എഴുത്തുകാരുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതിൽ പലർക്കും പറ്റിപ്പോയത് അവർ മാർക്സിയൻ കാഴ്ചപ്പാട് കടം കൊള്ളുകയോ അല്ലെങ്കിൽ സ്വയം പ്രഖ്യാപിത മാർക്സിസ്റ്റായി മാറുകയോ ചെയ്തു എന്നുള്ളതാണ്. കേരളത്തിലെ സി പി എമ്മിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഫ്രെയിമിൽ, ആ ഫ്രെയിമിൽ പെട്ടുപോയത് ചിലർക്ക് ഗുണം ചെയ്തിട്ടുണ്ടായിരിക്കാം, ഇല്ല എന്ന് പറയുന്നില്ല. ചിലർക്ക് വളരാൻ കഴിയാതെയും പോയി എന്ന് പറയട്ടെ. സ്വതന്ത്ര ചിന്തയുള്ള എത്ര പേരാണ് സി പി എമ്മിൻ്റെ ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിച്ച് സ്വയം ചുരുങ്ങിപ്പോയത്? ഇപ്പോഴും സി പി എമ്മിൻ്റെ വഴിയിലൂടെ നടന്ന് ലാഭങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അതവരുടെ വഴി. പക്ഷേ അതിനുവേണ്ടി കോൺഗ്രസ് വഴിവെട്ടി നട്ട് നനച്ചു വളർത്തിയ രാജ്യത്തിൻ്റെ ചരിത്രത്തെയും ഒപ്പം തന്നെ രാഷ്ട്രശില്പികളുടെ അധ്വാനത്തെയും തെറ്റായി വ്യാഖ്യാനിക്കരുത്. കോൺഗ്രസിനെ അധിക്ഷേപിച്ച് ഇടതുപക്ഷത്തെ സന്തോഷിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ സംഘപരിവാറിൻ്റെ വഴിയിലേക്കാണ് എത്തുന്നത് എന്നും മറക്കരുത് ഈ സാഹിത്യകാരി. കോൺഗ്രസിന് കൃത്യമായിട്ടുള്ള നിലപാടുകളുണ്ട്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അത് കാണാനും കഴിയും. അതിനെ ചോദ്യം ചെയ്യാം, വിമർശിക്കാം, അത് സഹിഷ്ണുതയോടെ കേൾക്കും. തെറ്റുണ്ടെങ്കിൽ തിരുത്തുക തന്നെ ചെയ്യും. പക്ഷെ തെറ്റിദ്ധരിപ്പിക്കുവാൻ ശ്രമിച്ചാൽ അത് അംഗീകരിക്കില്ല. അതാരായാലും ചെറുക്കും, അതിനെ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. ഇങ്ങനെ കുറിച്ചു വയ്ക്കാതിരിക്കാൻ വി ഡി സതീശനെ പോലൊരു കോൺഗ്രസ്സുകാരന് കഴിയില്ല എന്നുകൂടി പറയട്ടെ. കാരണം ഗാന്ധിവധത്തിൽ ഹിന്ദു മഹാസഭയ്ക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഗാന്ധിയെക്കുറിച്ച്, ഗാന്ധിവധത്തെക്കുറിച്ച് എന്നും കോൺഗ്രസ്സുകാർ തന്നെ തള്ളിപ്പറയുന്നൊരു സമീപനം സ്വീകരിക്കുന്നു എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് കെ ആർ മീരെ പോലൊരു സാഹിത്യകാരി, എഴുത്തുകാരി എത്തുമ്പോൾ ഗാന്ധിവധത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഒരു ചരിത്രകാരിയായി, ഒരു സാഹിത്യകാരിയായി, ഒരു എഴുത്തുകാരിയായി നിൽക്കുന്ന കെ ആർ മീര ഒന്നുകൂടി അവധാനതയോടുകൂടി പരിശോധിക്കേണ്ടതുണ്ട് ചരിത്രം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ പറയാൻ വി ഡി സതീശന് കഴിയുന്നു. വി ഡി സതീശനെങ്കിലും കഴിയണം. ഇല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെല്ലാം ഇതുപോലെ ഗാന്ധിവധത്തെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അംഗീകരിക്കുന്നു എന്ന് എന്ന് ചിന്തിച്ചു പോകും. അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള, അധ്വാനിയായിട്ടുള്ള, അഭിഭാഷകനായിട്ടുള്ള, ഒപ്പം തന്നെ രാഷ്ട്രീയത്തിൽ തൻ്റെ ഇടങ്ങൾ കണ്ടുപിടിക്കുവാൻ കരുത്തുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഗാന്ധിവധത്തിൽ കെ ആർ മീര സ്വീകരിച്ച നിലപാടിനെതിരെ ശക്തമായിട്ടുള്ള ഒരു കുറിപ്പ് എങ്കിലും എഴുതാൻ കാണിച്ചത് ഗാന്ധിയോടുള്ള ഒരു സ്നേഹമായി, അദ്ദേഹത്തിനുള്ള ഒരു കടപ്പാടായി, ഒരു കൃതജ്ഞതയായി നമുക്ക് കാണാം.